സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുപ്പത്തേഴ്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിക്കണമേ. ആമേൻ. ദുഷ്ടന്മാരോട് നീ അസൂയപ്പെടരുതേ, നീതികേട് ചെയ്യുന്നവരോട് വൈരാഗ്യപ്പെടുകയും അരുതേ. എന്തെന്നാൽ അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങുകയും പച്ചസസ്യം പോലെ വേഗത്തിൽ വാടുകയും ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിച്ചു നന്മ ചെയ്യുക, ഭൂമിയിൽ വസിച്ച് വിശ്വാസത്തെ അന്വേഷിക്കുക. കർത്താവിൽ ആശ്രയിക്കുക, നിന്റെ ഹൃദയയാചനയെ ഞാൻ നിനക്ക് തരും. കർത്താവിൻ്റെ മുമ്പാകെ നിന്റെ വഴി നേരെയാക്കി നിന്നിൽ ആശ്രയിക്കുക, താൻ നടത്തും. നിന്റെ നീതിയെ പ്രകാശം പോലെയും നിന്റെ ന്യായങ്ങളെ മധ്യാഹ്നം പോലെയും താൻ പുറപ്പെടുവിക്കും. നീ കർത്താവിനോടപേക്ഷിച്ച് തിരുമുമ്പാകെ പ്രാർത്ഥിക്ക. അന്യായം ചെയ്തിട്ട് തൻ്റെ വഴി ശുദ്ധമായിരിക്കുന്ന മനുഷ്യനോട് നിനക്ക് അസൂയ തോന്നരുത്. കോപം വിട്ടൊഴിഞ്ഞ് ക്രോധത്തിൽ നിന്നടങ്ങുക, തിന്മ ചെയ്യുവാൻ താല്പര്യപ്പെടരുത്. എന്തെന്നാൽ ദുഷ്ടന്മാർ ഒടുങ്ങിപ്പോകും, കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭൂമിയെ അവകാശമായി അനുഭവിക്കും. അല്പം കഴിഞ്ഞിട്ട് നീ ദുഷ്ടനെ അന്വേഷിച്ചാൽ അവനുണ്ടായിരിക്കയില്ല, അവൻ്റെ സ്ഥലം നോക്കിയാൽ കണ്ടെത്തുകയുമില്ല. വിനീതർ ഭൂമിയെ അവകാശമായി അനുഭവിച്ച് വളരെ സമാധാനത്തോടുകൂടി ആനന്ദിക്കും. ദുഷ്ടൻ പുണ്യവാന്റെ നേരെ കോപിച്ച് അവൻ്റെ നേരെ പല്ലുകടിക്കുന്നു. അവൻ്റെ ദിവസം അടുത്തു എന്നറിഞ്ഞതുകൊണ്ട് കർത്താവ് അവനെക്കുറിച്ച് ചിരിക്കും. ദുഷ്ടന്മാർ ദരിദ്രന്മാരെയും സാധുക്കളെയും സന്മാർഗികളെയും കൊല്ലുവാനായിട്ട് വാൾ ഊരി വില്ലുകുലച്ചു. അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ പ്രവേശിക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും. ദുഷ്ടന്മാരുടെ അധിക സമ്പത്തിനേക്കാൾ നീതിമാനുള്ള അല്പം നല്ലതാകുന്നു. എന്തെന്നാൽ ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും, കർത്താവ് പുണ്യവാന്മാരെ താങ്ങും. കർത്താവ് പരമാർത്ഥികളുടെ ദിവസങ്ങളെ അറിയുന്നു, അവരുടെ അവകാശം എന്നേക്കും നിലനിൽക്കും. അനർത്ഥ നാളിൽ അവർ ലജ്ജിക്കയില്ല, ക്ഷാമ ദിവസങ്ങളിൽ അവർ സമ്പൂർണന്മാരാകും.
എന്തെന്നാൽ ദുഷ്ടന്മാർ നശിച്ചു പോകും. കർത്താവിൻ്റെ ശത്രുക്കൾ പുഷ്ടിപ്പെട്ടിരുന്നാലും ഒടുങ്ങി പുക പോലെ മാഞ്ഞു പോകും. ദുഷ്ടൻ കടം വാങ്ങുന്നു, വീട്ടുന്നില്ല. എന്നാലും പുണ്യവാൻ ദയ തോന്നി കൊടുക്കുന്നു. എന്തെന്നാൽ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുന്നവർ ഭൂമിയെ അവകാശമാക്കും. ശപിക്കപ്പെട്ടവരാകട്ടെ നശിച്ചു പോകും. ഒരു മനുഷ്യന്റെ നടപ്പുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സ്ഥിരമായിരിക്കുന്നു. താൻ അവൻ്റെ വഴി തയ്യാറാക്കും. എന്തെന്നാൽ അവൻ വീണാലും കർത്താവ് അവൻ്റെ കൈക്ക് പിടിച്ചിരിക്കൊണ്ട് അവൻ ഉപദ്രവമേൽക്കയില്ല. ഞാൻ ബലവാനായിരുന്നു, വൃദ്ധനായി. പുണ്യവാൻ കൈ വിടപ്പെടുകയും അവൻ്റെ സന്തതി അപ്പം യാചിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലോ അവൻ നിത്യവും ദയതോന്നി കടം കൊടുക്കുന്നു. അവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുന്നു. തിന്മ ഉപേക്ഷിച്ച് നന്മ ചെയ്ത് എന്നേക്കും ശുദ്ധമായിരിക്കുക. എന്തെന്നാൽ കർത്താവ് ന്യായത്തെ സ്നേഹിക്കുന്നു. താൻ തൻ്റെ നീതിമാന്മാരെ കൈവിടാതെ എന്നേക്കും കാത്തു പാലിക്കുന്നു. ദുഷ്ടന്മാരുടെ സന്തതിയെ നശിപ്പിക്കുകയും ചെയ്യും. പുണ്യവാന്മാർ ഭൂമിയെ അവകാശമായി എന്നേക്കും അതിൽ വസിക്കും. നീതിമാന്റെ വായ് ജ്ഞാനം ഉച്ചരിക്കും, അവൻ്റെ നാവ് ന്യായം സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ വേദപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്. അവൻ്റെ കാലടികൾ വഴുതുകയില്ല. ദുഷ്ടൻ പുണ്യവാനെ കാത്ത് പതിയിരുന്ന് അവനെ കൊല്ലുവാൻ അന്വേഷിക്കുന്നു. കർത്താവ് ഇവൻ്റെ കയ്യിലേക്ക് അവനെ വിട്ടുകൊടുക്കുകയില്ല. പിന്നെയോ ന്യായവിധിയിൽ അവനെ കുറ്റപ്പെടുത്തും. കർത്താവിൽ ആശ്രയിച്ച് തൻ്റെ വഴി കാത്തുകൊള്ളുക. ഭൂമിയെ അവകാശമായി അനുഭവിപ്പാൻ താൻ നിന്നെ ഉയർത്തും. ദുഷ്ടന്മാർ നശിക്കുന്നത് നീ കാണുകയും ചെയ്യും. എന്തെന്നാൽ ദുഷ്ടന്മാർ നിഗളിച്ച് കാട്ടുവൃക്ഷം പോലെ തഴച്ചുയരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചെന്നപ്പോൾ അവനില്ല. ഞാൻ അവനെ അന്വേഷിച്ചു, അവനെ കണ്ടെത്തിയതുമില്ല. പരമാർത്ഥതയെ കാത്ത് സത്യത്തെ തിരഞ്ഞെടുത്തുകൊള്ളുക. എന്തെന്നാൽ സമാധാനമുള്ള മനുഷ്യർക്ക് നല്ല അവസാനമുണ്ട്. പാപികൾ ഒരുമിച്ച് നശിച്ചു പോകും. ദുഷ്ടന്മാരുടെ അവസാനം നാശമായിരിക്കും.
കർത്താവ് നീതിമാന്മാരുടെ രക്ഷകനും അനർത്ഥകാലങ്ങളിൽ അവരെ സഹായിക്കുന്നവനുമാകുന്നു. കർത്താവ് അവരെ സഹായിച്ചു ഉദ്ധാരണം ചെയ്യും. അവർ തന്നിൽ പ്രത്യാശിക്കുകയാൽ ദുഷ്ടന്മാരിൽ നിന്ന് അവരെ അവൻ വിടുവിച്ച് രക്ഷിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.